ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വളരെ ടേസ്റ്റിയും സ്വീറ്റുമായിട്ടുള്ള ഒരു സ്നാക്സാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും കേട്ടോ, അവർ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല പഴുത്ത നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നമുക്ക് മുറിച്ചെടുക്കാം. ഞാനൊരു ഇങ്ങനെ ചെരിച്ചിട്ട് ഈ ഒരു രീതിയിലാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കരുത്. വീഡിയോ എല്ലാവരും മുഴുവനായിട്ടും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഒന്ന് ചെരിച്ച് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല പഴുത്ത പഴമാണ് കേട്ടോ ഏറ്റവും നല്ലതിന്. ഇപ്പം ഗസ്റ്റൊക്കെ വരുമ്പോഴും ഈവനിങ് സ്നാക്സായിട്ടും റമളാനിലെ സ്നാക്സായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ, മധുരം ഇഷ്ടപ്പെടുന്നവർക്ക്. ഇനി ഇതാ പഴം അതുപോലെ ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് സേമിയം, അതായത് ആ നേരിയ സേമിയ അല്ല, അതാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇതില്ലാത്തവർക്ക് മറ്റേതും എടുക്കാം. അപ്പം തീരെ കനം കുറഞ്ഞ സേമിയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അത് വറുത്ത സേമിയാണ്. അപ്പോൾ അതൊന്ന് നല്ലോണം ഒന്ന് ചെറിയ രീതിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറൈറ്റി ആയിട്ട് നേന്ത്രപ്പഴം വെച്ച് ഇതുപോലെയൊക്കെ ഒന്ന് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടമാവുകയും ചെയ്യും, അവർക്കൊരു കൗതുകം തോന്നും ചെയ്യും കേട്ടോ, സാധാരണ കഴിക്കുന്നതിനും വ്യത്യസ്തമായിട്ട്. അപ്പോൾ ഇതിലേക്ക് ഇതാ ഞാൻ ഒരു കോഴിമുട്ട ഒരു ബൗളെടുത്ത് ഒരു കോഴിമുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കുക. മധുരമൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് നല്ല സ്വീറ്റാണല്ലോ, അപ്പോൾ അത്യാവശ്യം നല്ലോണം തന്നെ മധുരം ഇടാം. പിന്നെ പഴത്തിൻ്റെ മധുരം ഉണ്ടല്ലോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇതാ ഞാൻ കുറച്ച് ഒരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് കോൺഫ്ലവർ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ നേന്ത്രപ്പഴം മുറിച്ച് വെച്ചതില്ലേ, അത് ഈ ഒരു കോൺഫ്ലവറിലൊന്ന് ഇങ്ങനെ ഒന്ന് പൊതിഞ്ഞെടുക്കണേ, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊതിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ കോൺഫ്ലവർ. അപ്പോൾ മുഴുവൻ പഴവും ഇതുപോലെ ഞാനതൊന്ന് ജസ്റ്റ് അതിലിട്ടിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ പഴംപൊരി ഒരു വേറെ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇനി ഇതിനെ നമുക്ക് ഇതാ മുഴുവനും ഞാൻ അരിഞ്ഞു വെച്ച മുഴുവൻ പഴം ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒക്കെ നമ്മൾ ഈ ഒരു എഗ്ഗ് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ഒന്ന് മുക്കിയിട്ട് ആ സേമിയ എടുത്ത് വെച്ച് സേമിയയിലൊന്ന് ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ അത് വളരെ സിമ്പിളുമാണ്, കുട്ടികൾക്കൊരു വെറൈറ്റി സ്നാക്സും ആവും. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ അതുപോലെ ഫുള്ളും ഞാനിതാ ഈ കോഴിമുട്ടയിൽ മുക്കിയിട്ട് സേമിയയിലൊന്ന് ഉരുട്ടിയെടുത്തിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. സേമിയത്തിന് പകരം നമുക്ക് ബ്രെഡ് ക്രംസും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടി കാണാനൊക്കെ ഒരു വെറൈറ്റി തോന്നുമല്ലോ സേമിയ ആകുമ്പോൾ. നല്ല ടേസ്റ്റും ഉണ്ട്, ഒരു ക്രഞ്ചിനെസ്സും ഫീൽ ചെയ്യും, ക്രിസ്പിനെസ്സും ഫീൽ ചെയ്യും. ഉള്ളിൽ നല്ല സോഫ്റ്റുമായിട്ട് നല്ല സ്വീറ്റായിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൊന്ന് അറിയിക്കണേ. അപ്പോൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സാണ് കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ഇത് മുഴുവനും ഞാനിതാ അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒന്ന് സേമിയൊക്കെ ഒന്ന് ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ സേമിയ എന്താ പറയുക, കരിഞ്ഞു പോകും. അപ്പോൾ നല്ല എണ്ണ ചൂടായതിന് ശേഷം ചെറു തീയിലിട്ടിട്ട് ഒരു മീഡിയം തീയിൽ ഗ്യാസ് ഒന്ന് മീഡിയം ഇതിൽ വെച്ചിട്ട് ഇതൊന്ന് ഫ്രൈ രണ്ട് ഭാഗവും ഗോൾഡൻ കളർ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയേ. കുറേ സമയം വെക്കരുത് കേട്ടോ, സേമിയം പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ അതാ നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻ്റൊക്കെ ഒന്ന് അറിയിക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പഴംപൊരി വേറെ രീതിയിൽ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ അതാ കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതേപോലെ തന്നെ കഴിക്കാനും മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കഴിക്കാനും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ മുഴുവനും ഞാനിതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി പറയാണ്, ആരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ വളരെ യമ്മി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്.